ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് 60-ാം വാർഷികത്തിന്റെ ഭാഗമായി ഓണാഘോഷം നാടിന്റെ ഉത്സവമായി ആഘോഷിച്ചു. ഒരുമിച്ചോണം 2025 പരിപാടിയിൽ ആയിരങ്ങൾ പങ്കുചേർന്നു. ഒരുമയുടെയും സ്നേഹത്തിന്റെയും സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെ വൈവിധ്യങ്ങളായ വിവിധ മേഖലകളിലെ മനുഷ്യരെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരുമിച്ചോണം 2025 എന്ന പേരിൽ ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളും ജനപ്രതിനിധികളും ഗ്രാമപഞ്ചായത്ത് ജീവനക്കാരും വിവിധ സ്ഥാപനങ്ങളിലെ ജീവനക്കാരും ഹരിതസേനാംഗങ്ങളും അംഗനവാടി വർക്കേഴ്സും ടീച്ചേഴ്സും ആശാവർക്കർമാർ, വികസന ആസൂത്രണ വിദഗ്ധന്മാരും ഗ്രാമപഞ്ചായത്തിനൊപ്പം സഞ്ചരിക്കുന്ന നല്ലവരായ മനുഷ്യരും ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ കണ്ണൂക്കര നടന്ന ഒരുമയുടെ സ്നേഹവിരുന്നിൽ പങ്കാളികളായി. ഒരുമയുടെ സ്നേഹവിരുന്ന് ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും മുതിർന്ന തൊഴിലുറപ്പ് തൊഴിലാളിയായ ശ്രീലക്ഷ്മി ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്ത് അധ്യക്ഷനായ ചടങ്ങിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുധീർ മഠത്തിൽ സ്വാഗതം പറഞ്ഞു.
കഴിഞ്ഞ 4.75 വർഷക്കാലം ഒരു ഭരണസമിതിയോടൊപ്പം സഞ്ചരിച്ച, അല്ലെങ്കിൽ ഒരു ഭരണസമിതിയോടൊപ്പം എന്ന് പറയുന്നതിന് അപ്പുറത്തേക്ക് ഒരു ഭരണസമിതിയെ നയിച്ച ആളുകൾ, കാരണം ഒരു ഭരണസമിതി എന്ന് പറയുന്നത് ഞങ്ങൾ 17 പേരല്ല, മറിച്ച് നാട്ടിൽ വികസനം ആഗ്രഹിക്കുന്ന, നാടിൻ്റെ ശാന്തിയും സമാധാനവും ആഗ്രഹിക്കുന്ന, നാടിൻ്റെ അഖണ്ഡതയും മതേതരത്വവും ആഗ്രഹിക്കുന്ന സർവ്വജനങ്ങളുമാണ് ഈ നാടിൻ്റെ ഭരണസമിതിയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ ആ ഭരണസമിതിക്ക് ഊർജവായുവാകുന്നത് എന്ന് നമുക്ക് പറയാതിരിക്കാനാവില്ല. ഇതൊരു പേറ്റുനോവാണ്. കഴിഞ്ഞ ഒരു 5-6 ദിവസം ഇന്നിനിയിപ്പോൾ ഒരു ഉച്ച കഴിഞ്ഞ് ഇതൊക്കെ പിരിഞ്ഞ് ഇതിൻ്റെ ഈ പറയാവുന്ന ജൈവ അവശിഷ്ടങ്ങളൊക്കെ സംസ്കരിച്ചാൽ മാത്രമേ ഞങ്ങൾക്കൊക്കെ ഒരു സമാധാനം ലഭിക്കൂ. അതൊരു പേറ്റുനോവ് പോലെയാണ് ഓരോ പരിപാടികളും നമുക്ക് ഫീൽ ചെയ്യുന്നത് എന്നറിയാം. അപ്പം അതിന് അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ തരണം ചെയ്യാൻ ഞങ്ങൾക്ക് എന്നും പ്രചോദനമായത്, അല്ലെങ്കിൽ ഞങ്ങൾക്കെന്നും ആത്മവിശ്വാസം നൽകിയത് എൻ്റെ മുന്നിലിരിക്കുന്ന ഈ ജനങ്ങളാണ്. ആ ജനങ്ങളോടൊപ്പം ഈ ഓണം ആഘോഷിക്കുക എന്നത് ഒഞ്ചിയം ഗ്രാമത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിനമായി നമ്മൾ ഇന്ന് മാറ്റുകയാണ്.
അതിദാരിദ്ര്യർക്കുള്ള കിറ്റ് വിതരണം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റഹീസ നൌഷാദ് നിർവഹിച്ചു. ഒരുമയുടെ സന്ദേശവുമായി ഫാദർ ഷെറി ജോർജ്, സുഫൈദ് റഹ്മാനി ഉസ്താദ്, സുധീർ വെളിച്ചപ്പാട്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാരദ വത്സൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ UM Surendran, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സിന്ധു, ചോമ്പാല CI Sethunath തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ജൗഹർ വെള്ളികുളങ്ങര ചടങ്ങിന് നന്ദി അർപ്പിച്ചു.